പാലക്കാട് അലനല്ലൂർ ഉണ്ണിയാലിൽ സ്കൂൾ ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ച അപകടം. പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുന്നതിനിടെ സ്കൂട്ടറിൽ സ്കൂൾ ബസ് ഇടിക്കുകയായിരുന്നു. സ്കൂട്ടർ യാത്രക്കാരനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. നിഖിൽ പ്രമേഷ് കൂടുതൽ വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന് ചേരുന്നുണ്ട്. നിഖിൽ, എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? ഒപ്പം തന്നെ പരിക്കേറ്റ സ്കൂട്ടർ യാത്രക്കാരന്റെ ആരോഗ്യനില എപ്രകാരമാണ്?
വീണ, ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് അപകടമുണ്ടാവുന്നത്. അലനല്ലൂർ ഉണ്ണിയാലിൽ ഈ സ്കൂൾ ബസ് പ്രധാന റോഡിലൂടെ കടന്നു വരുന്നതിനിടെ സ്കൂട്ടർ യാത്രികൻ പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ആ സമയത്താണ് അപകടമുണ്ടാകുന്നത്. പ്രധാന റോഡിലേക്ക് കടന്നു വരികയായിരുന്ന സ്കൂട്ടർ യാത്രികനെ ഈ സ്കൂൾ ബസ് ഇടിക്കുകയായിരുന്നു. എടത്തനാട്ടുകര നാലുകണ്ടം സ്വദേശിയായിട്ടുള്ള നിഖിലിനാണ് പരിക്കേറ്റിട്ടുള്ളത്. പെരിന്തൽമണ്ണയിലെ ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ബസ്സുമായാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ നിഖിലിനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഗുരുതരമായിട്ടുള്ള പരിക്കുകളില്ല എന്നുള്ളതാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. പക്ഷെ അത്ഭുതകരമായിട്ടുള്ളൊരു രക്ഷപ്പെടലായിരുന്നു ഇത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ വാഹനം, അദ്ദേഹത്തിന്റെ സ്കൂട്ടർ ഈ പ്രധാന റോഡിലേക്ക് കടന്നു വരുമ്പോൾ ഒരു വളവ് തിരിഞ്ഞാണ് ഈ സ്കൂൾ ബസ് വന്നിരുന്നത്. ഒരു പക്ഷേ ഈ സ്കൂൾ ബസ് അല്പം കൂടി വേഗതയിലായിരുന്നെങ്കിൽ ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചേനെ. അതൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യമായി. ഈ അപകടത്തിൽ ഈ ബസ്സിന്റെ ചില്ലുകളെല്ലാം തന്നെ അപ്പോൾ തന്നെ ഉടയുന്ന അതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. മുൻ സീറ്റുകളിൽ ഈ സമയത്ത് കുട്ടികളൊന്നും തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളത്.
നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്നും വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകിയത്.